Ayya vanakkam. അങ്ങനെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിളിക്ക് ആ വജ്രായുധത്തെ, വിളിക്ക്. വജ്രായുധം ഇവിടെ ഇല്ല, വജ്രായുധം വിദേശത്ത് പോയിരിക്കുകയാണ്. നമ്മുടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അലഞ്ഞു തിരിയുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും പാർട്ട് ടൈം പൊളിറ്റിക്സ് കൊണ്ട് അളിയാ നീ ഇതിലോട്ട് നടക്കരുത് എന്നാണ് കൃത്യമായിട്ട് കോൺഗ്രസ്സുകാരെല്ലാം തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇല്ലാതെ ഇപ്പോൾ എങ്ങനെ ഈ സെറ്റപ്പ് മുന്നോട്ട് കൊണ്ടുപോകും എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ പല ആൾക്കാരും വളരെ ലാഘവത്തോടു കൂടി പറയുന്നുണ്ട്, എന്തിനാണ് ഈ രാഹുൽ ഗാന്ധിയെ താങ്ങുന്നത്? നിങ്ങൾ കോൺഗ്രസ്സിൽ ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാരുണ്ട്, വേറെ ആരെങ്കിലുമൊക്കെ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്ക്, മല്ലികാർജുൻ ഖാർഗെയും വേണ്ട, അല്ലെങ്കിൽ ഒരു പി എം കാൻഡിഡേറ്റ് ആക്ക്. രാഹുൽ ഗാന്ധിയെ തന്നെ എന്തിന്, ഈ കുടുംബത്തെ എന്തിനാണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട്. അതിനൊരു ഉത്തരമുണ്ട്. ഈ കുടുംബം എന്ന് കോൺഗ്രസ് വിട്ടു മാറുന്നു, അതായത് ഇനി ഈ കോൺഗ്രസ് യുവരക്തങ്ങൾ ഭരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവരെന്ന് മാറുന്നു, അന്ന് ഈ കോൺഗ്രസ്സിൽ അടിയും പിടിയും തുടങ്ങും. ഈ പാർട്ടി നാലായിട്ട് പിളർന്നു പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രാഹുൽ ഗാന്ധിയെ തന്നെ ഇങ്ങനെ താങ്ങിക്കൊണ്ട് കോൺഗ്രസിൻ്റെ സകല അണ്ണന്മാർ നിൽക്കുന്നത്. ഇനിയിപ്പോൾ റെയ്ഹാൻ റോബർട്ട് വദ്ര പേര് മാറ്റി റെയ്ഹാൻ ഗണ്ഡിയായിട്ട് വരുന്നുണ്ടെന്നൊരു കേൾവി കേൾക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഭാഗ്യമേ, അതായത് രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ റെയ്ഹാൻ ഗാന്ധി, റെയ്ഹാൻ ഗാന്ധി കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ മകൻ കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ, ഇത്തരത്തിലുള്ള പെർമനൻറ്റ് ഫ്യൂച്ചർ പി എമ്മുകളെയാണ് നമുക്ക് കിട്ടാനായിട്ട് പോകുന്നത്. അപ്പം നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, അങ്ങനെ രണ്ടായിരത്തി ഇരുപതിൽ പശുമ്പയുടെ തോളിലേറി വിജയിച്ച സി പി എം വീണ്ടും പശുമ്പയുടെ ചാണകം കോരാനായി ബീഹാറിലേക്ക് പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്, അതായത് ബീഹാർ എന്ന് പറയുന്ന ഈ ഒരു സംസ്ഥാനത്ത് കുറച്ച് ടൈപ്പൊക്കെ ഉണ്ട്, ഈ ഇടതുപക്ഷ പാർട്ടികൾക്ക് കുറച്ച് ടൈപ്പൊക്കെ ഉണ്ട് എന്നുള്ളൊരു സത്യമാണ്. സി പി ഐ എം എല്ലിന് അവിടെ പതിനൊന്ന് സീറ്റുണ്ട്, അവിടെ സി പി ഐക്ക് രണ്ട് സീറ്റുണ്ട്, സി പി എമ്മിന് രണ്ട് സീറ്റുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു പതിനഞ്ച് സീറ്റ് ഇവന്മാർക്ക് മൊത്തത്തിൽ അവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എം എ ബേബി, ബഹുമാനപ്പെട്ട ബേബി ചായൻ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഞങ്ങൾ വരുന്നുണ്ടെടാ, നീതാ ഇത് കണ്ട, ഈ മസിൽ കണ്ട, ഇതിൻ്റെ ഇടയിൽ കിടന്ന് നീ ഞെരിഞ്ഞമരും, നീ നിന്നെ ഞെരിച്ച് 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 ഞങ്ങൾ സെറ്റ് ചെയ്യുമെന്നാണ് ബി ജെ പിയുടെ അടുത്ത് നമ്മുടെ ബേബി ചായൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ബീഹാറിലെ ഒരു പൊളിറ്റിക്സ് നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ വ്യത്യസ്തമാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപതിൽ പതിനഞ്ച് സീറ്റ് കിട്ടിയപ്പോൾ യഥാർത്ഥത്തിൽ എനിക്ക് വട്ടായതാണോ അതേ ബീഹാറിലുള്ള മൊത്തം ആൾക്കാർക്കും വട്ടായതാണോ എന്നാണ് ഇവിടെയുള്ള സി പി എം അണികൾ മുഴുവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. സംഭവം വേറൊന്നുമല്ല, അവിടെ ഇവർ ഒരു പ്രഖ്യാപനം നടത്തി. ഇതേ ഇങ്ങോട്ട് നോക്കിയേ, പശുവില്ലേ പശു, ഉമ്പ ഉമ്പ പശുമ്പ, ഈ പശുമ്പയെ സംരക്ഷണം ഞങ്ങൾ ഏറ്റെടുക്കും, തൊഴുത്ത് കെട്ടിത്തരാം, പശുമ്പയുടെ ചാണകം വാരാം, പശുമ്പയുടെ ഗോമൂത്രം നമ്മൾ ശേഖരിച്ച് സംസ്കരിക്കാം, വേണമെങ്കിൽ ചാണകത്തിൽ നിന്ന് പ്ലൂട്ടോണിയം കണ്ടുപിടിക്കുന്ന ആ ഒരു പദ്ധതിയിൽ ഞങ്ങളും കൂടെ പങ്കുചേരാം എന്നുള്ള രീതിയിലായിരുന്നു ഇവരുടെ അവിടുത്തെ പ്രചാരണം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല. ടൺ ടടാൻ. സി പി ഐ എം ബീഹാറിൻ്റെ ഒഫീഷ്യൽ പേജിൽ വന്ന സംഭവമാണ്. ഇവിടെയുള്ള മനോരമ അടക്കം ഇത് വാർത്തയാക്കിയിട്ടുണ്ട്. ട്രോൾ പൂരമായിരുന്നു കേരളത്തിലാണ് കേട്ടോ, കേരളത്തിൽ ട്രോൾ പൂരമാണ്. പക്ഷേ ട്രോളേണ്ട ആവശ്യമൊന്നുമില്ല. മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ ഇവർ വീര ശിവജിയുടെ ആൾക്കാരാണ്. വീര ശിവജിയുടെയും സവർക്കറയുമാണ് ഇവരവിടെ ആരാധിക്കുന്ന. ആര്? ഡിഫിക്കാർ.
നമ്മുടെ ഡിഫിയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിട്ടുള്ള റഹീം അണ്ണൻ ഇതൊക്കെ അറിയുന്നുണ്ടോ എന്തോ. എന്തായിരുന്നാലും റഹീം അണ്ണൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒന്ന് പറഞ്ഞ് ഉപദേശിക്കുക, അങ്ങോട്ടേക്ക് ചെല്ലണം എന്നുള്ളതാണ് എൻ്റെ എളിയ അഭ്യർത്ഥന എന്ന് പറയുന്നത്. എന്ത് കഴിഞ്ഞാലും അപ്പോൾ നമ്മുടെ എം എ ബേബി സഖാവ് അങ്ങോട്ടേക്ക് പോകാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്. ബി ജെ പിക്ക് ആദ്യമായി അവിടെ ഒരു വൻ വിജയം, അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന് അവിടെ ആദ്യമായി ഒരു വൻ വിജയം ഉണ്ടായേക്കുമെന്നുള്ളതാണ് മെട്രിക്സ് പോൾ സർവേ ഫലം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ആദ്യത്തെ സർവേ ഫലമാണ്. ബാക്കി എല്ലാ സർവേ ഫലവും പറയുന്നത് ബി ജെ പി പൊട്ടി പാണ്ടാരം അടങ്ങും എന്നുള്ളതാണ്. അതിലവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ആര് വേണം? നിതീഷ് കുമാർ വേണോ? അവിടുത്തെ ജെൻസി പറയുന്നത് വേണ്ട, ഞങ്ങൾക്ക് നിതീഷ് കുമാർ വേണ്ട. സി വോട്ടർ സർവേയിൽ പറയുന്നത് നിതീഷ് വേണ്ട, പതിനെട്ട് ശതമാനം ആൾക്കാരെ നിതീഷിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷേ ലാലു പ്രസാദ് യാദവിൻ്റെ മകനായിട്ടുള്ള തേജസ്വി യാദവിനെ സപ്പോർട്ട് ചെയ്യുന്നത് മുപ്പത്തഞ്ച് ശതമാനം ആൾക്കാരാണ്. അതിലൊരു കാര്യമുണ്ട്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ നിതീഷ് കുമാർ എന്ന് പറയുന്ന മനുഷ്യനുണ്ടല്ലോ, ഇപ്പോൾ ഇരുപത് വർഷമായിട്ട് അവിടുത്തെ സി എം ആയിട്ടിരിക്കുകയാണ്. ഇരുപത് വർഷമായിട്ട് പുള്ളിക്കാരൻ്റെ കാലം ഏകദേശം തീരാറായി. പുള്ളിക്കാരൻ ഇപ്പോൾ ഓർമ്മശക്തിയൊന്നുമില്ല. നരേന്ദ്രമോദിയുടെ പേര് ഒരു വേദിയിൽ വെച്ച് പുള്ളിക്കാരൻ മറന്നുപോയി. നരേന്ദ്രമോദിയുടെ കാലിൽ തൊട്ട് വന്നിക്കാനായിട്ട് പുള്ളിക്കാരൻ ഒരു വേദിയിൽ വെച്ച് കുനിയുന്നത് കണ്ട് ബീഹാറി ജനത മുഴുവൻ ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം പുള്ളിക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ്, അല്ലാതെ മോദിയുടെ കാല് തൊട്ട് വന്നിക്കുന്നതിൽ ഒരു കുറ്റമുണ്ട് എന്നുള്ളത് കൊണ്ടല്ല. Please don't misunderstand. കാരണം ഇതെടുത്ത് സുഡാപ്പികൾ വളച്ചൊടിച്ച് കളയും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ പുള്ളിക്കാരന് ഒരു ഓർമ്മക്കുറവ്, വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ പുള്ളിക്കാരനെ ഒരിക്കലും അവിടെ ഒരു മുഖ്യമന്ത്രിയായിട്ട് സങ്കല്പിക്കാൻ അവിടെയുള്ള ആൾക്കാർക്ക് കഴിയില്ല എന്നുള്ളത് കൂടെ നമ്മൾ ഈ സി വോട്ടറിൻ്റെ ഈ ഒരു അളവുകോലായി നമ്മൾ എടുക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ജനങ്ങൾ സ്വാഭാവികമായിട്ടും പറയും വേണ്ട, പുള്ളിക്കാരൻ വേണ്ട, വേറെ ആരെങ്കിലും വേണ്ട. പിന്നെ സുശീൽ കുമാർ മോദി ഉണ്ടായിരുന്നു ബി ജെ പിയുടെ, അദ്ദേഹമാണെങ്കിൽ മരണമടഞ്ഞു പോയി. ബി ജെ പിക്ക് യഥാർത്ഥത്തിൽ ബീഹാർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് വലിയ വളർച്ച ഇല്ല എന്ന് പറയാൻ പറ്റില്ല, വളർന്നു വരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ബീഹാറിൽ ഇപ്പോൾ അവർക്ക് എൺപത് സീറ്റുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് സീറ്റാണ് നിയമസഭാ മണ്ഡലങ്ങൾ ടോട്ടൽ ഉള്ളത്. ഈ ടോട്ടൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റ് വേണം ജയിക്കാനും അവിടെ ഭരിക്കാനും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എൺപത് സീറ്റ് വരെ ബി ജെ പി എത്തി നിൽക്കുകയാണ്. അപ്പോൾ എൺപത് സീറ്റിൽ നിന്ന് മുന്നിലേക്ക് ബി ജെ പി പോകണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ പോകാൻ പറ്റില്ല. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അവിടെ ഭരണം പിടിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ലൈൻ എന്ന് പറയുന്നത്. എന്തായിരുന്നാലും നമ്മളെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം രാഹുൽ ഗാന്ധി അണ്ണനാണ്. രാഹുൽ ഗാന്ധി അണ്ണൻ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. ഈ ഇടയ്ക്കൊരു പ്രസംഗം പുറത്തു വന്ന് കേട്ടായിരുന്നു. കുറേ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ മുമ്പിൽ ചെന്ന് നിന്ന് പറയുകയാണ്, ഒരു ബൈക്ക്, ഈ ബൈക്കിന് ഇരുന്നൂറ് കിലോ ഉണ്ട്, ഈ ബൈക്കിൽ രണ്ട് പേര് കയറുന്നുണ്ട്, പക്ഷേ ഇതേ രണ്ട് പേര് കയറുന്ന കാറിന് മൂവായിരം കിലോ ആണ് വെയിറ്റ്. എന്തുകൊണ്ടാണത്? പറ, പെട്ടെന്ന് പറ. കിക്കിലിക്കും കിലികിലിക്കും ഉത്തരത്തിൽ ചത്തിരിക്കും എന്നുള്ള രീതിയിലേക്കാണ് ഇങ്ങേര് കയറി പ്രസംഗിക്കുന്നത്. പിന്നെ ഇങ്ങേര് പ്രസംഗിക്കുന്നതിലൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനെക്കുറിച്ച് നാക്ക് വളച്ച് നല്ല വർത്താനം പറയില്ല എന്നുള്ളതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. മോശം മോശം എന്ന് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു മോശം രാജ്യത്തെ ഞാൻ എൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല. മോശം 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 എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്നിങ്ങനെ നാക്ക് വളച്ച് പറയുന്നുണ്ട് എന്നുള്ളതും അതിവിടെ കൃത്യമായിട്ട് ജനങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളതുമാണ് ഇങ്ങേരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
എന്തായിരുന്നാലും രാഹുൽ ഗാന്ധി അണ്ണൻ ഇപ്പോൾ ബീഹാറിലോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല, തീ ആളുന്നില്ല രാഹുൽ ഗാന്ധി അണ്ണൻ്റെ മനോരമ പറയുന്നത് പോലെ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ബീഹാറിലെ വോട്ട് ചോരിയൊക്കെ ബീഹാറിലാണോ നടത്തിയത്? ഇപ്പോൾ ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് ഇതൊന്നും പറയണ്ടേ? വോട്ട് ചോരിയൊന്നും അവർക്ക് ഇപ്പോൾ അറിയത്ത് പോലുമില്ല. എന്ത് വോട്ട് ചോരി, ഏത് വോട്ട് ചോരി എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അവിടെ പതിനായിരം പേരെ കൂടെ സംഘടിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത് അവസാനത്തെ കവല പ്രസംഗം നടത്താനായിട്ട്. ഇപ്പോൾ നമുക്ക് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ബീഹാറിൽ വളരെ പരിതാപകരമാണ്. ഇന്ന് ഇറങ്ങിക്കോണം ഈ ടെറിട്ടറിയിൽ നിന്നാണ് നമ്മുടെ ലല്ലു പ്രസാദ് യാദവിൻ്റെ മകനായിട്ടുള്ള തേജസ്വി യാദവ് കോൺഗ്രസിനോട് പറഞ്ഞിരിക്കുന്നത്. ഈ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപതിൽ ബി ജെ പി അധികാരത്തിലെത്തിയത് കോൺഗ്രസ് ആണ് എന്നാണ് ഈ തേജസ്വി യാദവിൻ്റെ പാർട്ടിക്കാർ പറയുന്നത്, ആർ ജെ ഡി പറയുന്നത്. അതെങ്ങനെയാണ് കോൺഗ്രസ് ബി ജെ പി അധികാരത്തിലെത്തിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര സീറ്റ് വേണം എന്ന് ചോദിച്ചപ്പോൾ മാന്യമായിട്ട് പറഞ്ഞു ഒരു ഇരുപത് സീറ്റ് പോട്ടെ, ഒരു അമ്പത് സീറ്റ് തരാം, അമ്പത് സീറ്റ് തരാം, അത് മതി, അതിൽ മത്സരിച്ചാൽ മതി എന്ന് തേജസ്വി യാദവ് പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് പറഞ്ഞു ഇല്ല, ഞങ്ങൾക്ക് എഴുപത് സീറ്റ് വേണം, ഞങ്ങളൊരു ദേശീയ പാർട്ടിയല്ലേ, ഒന്നുമില്ലെങ്കിലും ഇങ്ങനെയുള്ള സീറ്റുകളൊക്കെ നൽകി നമ്മളെ അപമാനിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എഴുപത് സീറ്റ് അടിച്ചു പിടിച്ച് വാങ്ങിച്ചു. ഈ എഴുപത് സീറ്റ് മേടിച്ചിട്ട് ജയിച്ചത് പത്തൊമ്പത് സീറ്റിൽ. പത്തൊമ്പത് സീറ്റിൽ ജയിച്ചിട്ട് ബാക്കി എല്ലാ സീറ്റും തോറ്റു. അതേസമയം ഈ ആർ ജെ ഡി എന്ന് പറയുന്ന പാർട്ടി ഉണ്ടല്ലോ, ഈ ആർ ജെ ഡി എന്ന് പറയുന്ന പാർട്ടി നൂറ്റി പതിനാല് സീറ്റിൽ മത്സരിച്ച് എഴുപത്തിയേഴ് സീറ്റിൽ ജയിച്ചു. എന്തിന് പറയുന്നു, അവിടെ ഇടതുപക്ഷ പാർട്ടികൾ മത്സരിച്ച് സി പി ഐ എം എല്ലിന് പതിനൊന്ന് സീറ്റ്, സി പി ഐക്ക് രണ്ട് സീറ്റ്, സി പി എമ്മിന് രണ്ട് സീറ്റ്, അങ്ങനെ മൊത്തം പതിനഞ്ച് സീറ്റ് ഇടതുപക്ഷ പാർട്ടികൾക്ക് പോലുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളാണ് ഞങ്ങളെ തോപ്പിച്ചത് എന്ന് പറഞ്ഞ് കോൺഗ്രസിനെ എന്ത് ചെയ്തു, പുറങ്കാലിട്ട് തൊഴിച്ച് ഈ തേജസ്വി യാദവ് പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞാൽ കൂടെ തന്നെ നിർത്തി, ഇനിയും അവിടെ എങ്ങാനും ചുരുണ്ടുകൂടി കിടന്നോണം, ഈ ഏരിയയിലോട്ട് കണ്ടുപോകരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ വോട്ട് ചോരിയും കൊണ്ടാണ് അങ്ങോട്ട് സ്വന്തത്തിൽ കൊണ്ട് പോണത്. ഇനി അടുത്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് വന്നു, സീറ്റ് വിഭജനത്തിൻ്റെ സമയമായി. ഇത്തവണ എത്ര സീറ്റ് വേണം എന്ന് ചോദിച്ചപ്പോൾ ഇത്തവണ ഒരു നൂറ് സീറ്റ് വേണം എന്നാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. അടിച്ച് അലവിനെ തിരിക്കും എന്ന് തേജസ്വി യാദവ് അവിടെ നിന്ന് പറയുകയും ഒരു അമ്പത് സീറ്റ് തരും, കൂടിപ്പോയാൽ അമ്പത്താറ് സീറ്റ് തരും. അപ്പോൾ പറഞ്ഞു നടക്കില്ല, നടക്കണ്ട, ഇരുന്നോ എന്ന് പറഞ്ഞു. ഇരുന്നു, ഒറ്റയ്ക്കിരുന്നു, നമ്മുടെ കൂടെ വന്ന് മത്സരിക്കാമെന്ന് വിചാരിക്കേണ്ട, മഹാഗഡ്ബന്ധനിൽ കേറ്റൂല, ഇന്ത്യ സഖ്യമൊക്കെ വെളിയിൽ, ഇതിനകത്ത് വിളച്ചിലെടുത്തു കഴിഞ്ഞാൽ ആസനത്തിൽ കൂടെ കുന്തം കുത്തി നിർത്തും എന്ന് കോൺഗ്രസിനോട് പറഞ്ഞു നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ള തേജസ്വി യാദവ്. നൂറ് സീറ്റ് പോയിട്ട് എൺപതോ എഴുപതോ അറുപതോ സീറ്റ് പോലും തരില്ല, അമ്പതിൽ താഴെ സീറ്റ് തരും. കാരണം ഇടതുപക്ഷ പാർട്ടികൾക്ക് ഇത്തവണ കൂടുതൽ സീറ്റ് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ പെർഫോമൻസ് കണ്ടില്ലേ അവരെ, എന്ത് കിടിലം പെർഫോമൻസ് അല്ലേ, പതിനഞ്ച് സീറ്റ് പിടിച്ചവന്മാർ പശുമ്പയുടെ തോളിലേറിയിട്ടാണ്, പശുമ്പയുടെ വിജയമായിരുന്നു ഇത് ആക്ച്വലി. എന്നിരുന്നാലും പതിനഞ്ച് സീറ്റ് പിടിച്ചില്ല, അത് വലിയ കാര്യമല്ലേ. വലിയ ദേശീയ പാർട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പത്തൊമ്പത് സീറ്റാണ് പിടിച്ചത്, അത് എഴുപത് സീറ്റ് മത്സരിച്ചിട്ട് ബാക്കിയെല്ലാം തോറ്റ് തൊപ്പിയിടുകയും ചെയ്തു. പിന്നെ മറ്റേ വേട്ടാവളിനുണ്ട് അസസുദ്ദീൻ ഒവൈസി. അവൻ ഈ ഹൈദരാബാദിലാണ് അവൻ കിടക്കുന്നത്. പക്ഷേ ഈ മുസ്ലിങ്ങൾക്കിടയിൽ അവന് ഭയങ്കര പിടിയാണ്. അങ്ങനെ പിടിയുള്ളത് കൊണ്ട് തന്നെ ഇവനെ നമ്മളെ കൂടെ നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കഴിഞ്ഞ തവണ അവ ഒരു സീറ്റിലേ മത്സരിച്ച് ജയിച്ചുള്ളൂ, എങ്കിലും ഇവ മത്സരിച്ചിടത്തെല്ലാം മുസ്ലിം വോട്ട് ഭയങ്കരമായിട്ട് സ്പ്ലിറ്റായിട്ടുണ്ട്. മുസ്ലിം വോട്ട് അങ്ങനെ സ്പ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ ഇവനെ നമ്മുടെ കൂട്ടത്തിൽ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു സ്ട്രോങ് ഹോൾഡ് മുസ്ലിംസിൻ്റെ കിട്ടും എന്നും മഹാഗഡ്ബന്ധൻ ഇപ്പോൾ പറയുന്നുണ്ട്. മഹാഗഡ്ബന്ധൻ അങ്ങനെയാണ് മുന്നിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടുകൂടി രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു? ഇവിടെ ഇനി വിളച്ചിലിറക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഓക്കെ ബായ് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നേരെ വിദേശ രാജ്യങ്ങളിലോട്ട് പോയിരിക്കുകയാണ്. ഇനി അവിടെ കിടന്നുകൊണ്ട് ഏഴ് കിലോ വരുന്ന സൈക്കിളിൽ രണ്ട് പേര് കയറുന്നു. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ് പേര് വരുന്ന ബൈക്കിൽ ഇരുപത് പേര് കയറണ്ടേ? അങ്ങനെയാണെങ്കിൽ മൂവായിരം കിലോ വരുന്ന കാറിൽ ഇരുന്നൂറ് പേര് കയറണ്ടേ? അങ്ങനെയാണെങ്കിൽ ഇരുപതിനായിരം കിലോ വരുന്ന ബസ്സിൽ ഒരു ലക്ഷം പേരെങ്കിലും കയറണ്ടേ എന്നുള്ള ടൈപ്പിൽ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാഹുൽ ഗാന്ധി അവിടെ കടന്ന് വിരവിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരില്ല എന്നൊരു പ്രതീക്ഷയാണ് നിലവിൽ അവിടെ തേജസ്വി യാദവിനുള്ളത്. ഇങ്ങോട്ടേക്ക് ദയവ് ഇത് വരരുത് പ്ലീസ്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളിപ്പം പറയുന്നത് രാഹുൽ ഗാന്ധി ബാഹുബലിയാണെന്നാണ്. അത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഗതികേട് ഒന്നും പറയാം. കേരളത്തിൽ പോലും കോൺഗ്രസിന് ഒരു ഹോൾഡില്ല. മുസ്ലിം ലീഗ് കോൺഗ്രസ് വിട്ടുപോയി കഴിഞ്ഞാൽ കോൺഗ്രസ് ഡിം എന്ന് പറഞ്ഞത് ആ താഴെ കിടക്കും. ആ ഒരു രീതിയാണ് കേരളത്തിൽ കോൺഗ്രസിനുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ബി ജെ പിയുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിൽ ബി ജെ പി ഇത്തവണയും നിതീഷ് കുമാറിനെ മുന്നിൽ നിർത്തിയാണ് കളിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി മാറിയെങ്കിലും ബി ജെ പി നിതീഷ് കുമാറിനാണ് ഭരണം കൊടുത്തത്. അല്ലെങ്കിൽ ബി ജെ പി നിതീഷ് കുമാറിനെയാണ് മുഖ്യമന്ത്രിയാക്കി പ്രഖ്യാപിച്ച് അവിടെ ഇരുത്തിയത്. നിതീഷ് കുമാർ ഇത്തവണ നരേന്ദ്രമോദി സർക്കാരിൻ്റെ എൻ ഡി എ സർക്കാരിലുണ്ട്, അത് വേറൊരു കാര്യം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ബി ജെ പി നിതീഷ് കുമാറിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ നിതീഷ് കുമാർ ബി ജെ പിയുടെ കൂടെ പണ്ടേ ഉണ്ട്, രണ്ടായിരത്തി പതിനാലിന് മുമ്പേ ഉണ്ട്. രണ്ടായിരത്തി പതിനാല് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയെ ബി ജെ പിയുടെ പ്രൈം മിനിസ്റ്ററായിട്ട് അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്റർ കാൻഡിഡേറ്റായിട്ട് പ്രഖ്യാപിക്കും എന്ന് പറഞ്ഞപ്പോൾ നിതീഷ് കുമാർ ഞെട്ടിപ്പോയി. കാരണം നിതീഷ് കുമാർ ഇങ്ങനെ പതുക്കെ കസേരയെന്നൊക്കെ എഴുതിച്ച് എൻ്റെ പേരിപ്പോൾ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് നരേന്ദ്രമോദിയുടെ പേര് വിളിച്ചത്. അതോടുകൂടി എൻ ഡി എക്കുള്ള പിന്തുണ പിൻവലിച്ച് നിതീഷ് കുമാർ പോയതാണ്. അതിനുശേഷം പിന്നെ നരേന്ദ്രമോദി വന്ന് കയ്യും കാലും പിടിച്ച് തോളിലൊക്കെ തട്ടി പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞാണ് പിടിച്ച് തിരിച്ചു കൊണ്ടുവന്നത്. അങ്ങനെ ഈ നിതീഷ് കുമാറിനെ ഒതുക്കാനാണ് രാംവിലാസ് പാസ്വാൻ എന്ന് പറഞ്ഞൊരു വിദ്വാനകത്തേക്ക് കൊണ്ടുവന്നത്. ഈ രാംവിലാസ് പാസ്വാൻ്റെ കേസെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ രാംവിലാസ് പാസ്വാൻ്റെ അളിയനൊരു വേറൊരു പാസ്വാനുണ്ട്. അളിയൻ്റെ പേരെന്ന് പറഞ്ഞാൽ പശുപതി കുമാർ പാസ്വാൻ. ഈ പശുപതി കുമാർ പാസ്വാൻ എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ രണ്ടായിട്ട് പിളർത്തി യുവമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും ആക്രമണമായിട്ട് അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ കിടന്ന് ബി ജെ പി മുതലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരുത്തൻ എൻ ഡി എ എന്ന് പോകുമ്പോൾ അടുത്തവനെ വലിച്ചു കയറ്റും, അടുത്തവൻ എൻ ഡി എ എന്ന് പോകുമ്പോൾ യവനെ വലിച്ചു കയറ്റും. എടാ പിന്നെ എന്തിനാണ് ഈ പാർട്ടിയിൽ നിന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകുന്നത്? അതായത് കൃത്യമായിട്ട് എൻ ഡി എയിലേക്ക് എൻ ഡി എ എന്ന് പുറത്ത് പോകുമ്പോൾ അടുത്തവനെ പിടിച്ച് അകത്തോട്ട് കയറ്റി ഭരണം നിലനിർത്തും. യവ വെളി ചാടി പോകുമ്പം അടുത്തവനെ അവൻ്റെ അളിയനെ പിടിച്ച് അകത്തോട്ട് കയറ്റിയിട്ട് ഇന്നാ ലോക് ജനശക്തി പാർട്ടി പി ഞങ്ങളുടെ കൂടെ, അത് പുറത്തോട്ട് പോകുമ്പോൾ ലോക് ജനശക്തി പാർട്ടി അതിനെ പിടിച്ച് അകത്തോട്ട് കയറ്റും. ഇങ്ങനെ രണ്ടിനെ അകത്തോട്ട് കയറ്റിയാണ് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവന്മാരെല്ലാം പുറത്തോട്ട് പോയാലും ബി ജെ പിക്ക് അവിടെ ഉള്ള ഒരു തുറുപ്പ് ചീട്ടാണ് ജിതിൻ റാം മാഞ്ചി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഈ ജിതിൻ റാം മാഞ്ചിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒതളമാണ്. അതായത് അങ്ങോട്ടും മറിയും ഇങ്ങോട്ടും മറിയും.
ജിതിൻ റാം മാഞ്ചി ഇപ്പം നിതീഷ് കുമാറിൻ്റെ കൂടെയാണ് നടക്കുന്നത്. പക്ഷേ എങ്ങനെ പോയിരുന്നാലും ഇയാളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ എൻ ഡി എ ഭരണത്തിലേറാനായിട്ട് ഇയാളുടെ പങ്കെന്ന് പറയുന്നത് സ്തുത്യാർഹമാണ്. ഇപ്പം നിതീഷ് കുമാറിൻ്റെ കൂടെ നിൽക്കുകയായിരിക്കും. നിതീഷ് കുമാർ പിണങ്ങി വെളിയിൽ പോയെന്ന് വെച്ചോ. നിതീഷ് കുമാർ പിണങ്ങി വെളിയിൽ പോയാലും ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ ഇയാൾക്ക് കുറേ സീറ്റും കുറേ എം എൽ എമാരൊക്കെ കാണും. നിതീഷ് കുമാറിൻ്റെ അടുത്തുനിന്നും കുറേ എം എൽ എമാരെ പിടുങ്ങിക്കൊണ്ട് നേരെ ബി ജെ പിയുടെ അടുത്ത് വന്ന് ബി ജെ പിയുടെ കൂടെ ഇയാൾ ചേർന്ന് നിൽക്കും. അതുവരെ നിതീഷ് കുമാറിൻ്റെ കൂടെ ആയിരിക്കും നിൽക്കുന്നത്. അങ്ങനെയാണ് ഇയാളുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ബി ജെ പി അവിടെ മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ലാലു പ്രസാദ് യാദവിൻ്റെ മകനായിട്ടുള്ള തേജസ്വി യാദവിന് ജീവൻ മരണ പോരാട്ടമാണ്. കാരണം ഇപ്പം തന്നെ ഭരണമില്ല, ഇനിയും ഭരണമില്ലാതെ നിൽക്കാനായിട്ട് തേജസ്വി യാദവിന് സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധിക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമില്ല. രാഹുൽ ഗാന്ധി ഇങ്ങനെ അടിച്ച് പൊളിച്ച് നല്ല ഫുഡൊക്കെ അടിച്ച് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുകയാണ് എന്നുള്ളതാണ്. കാരണം ബീഹാറിലൊന്നും ചെയ്യാനില്ല. എങ്കിലും ഈ റിസൾട്ട് വരാൻ നേരത്ത് നമ്മുടെ മാപ്രകൾ ഇവന്മാരവിടെ ജയിക്കുക വല്ലതും ചെയ്യുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി എടുത്തു വെച്ചിട്ട് ഇത് രാഹുൽ ഗാന്ധിയുടെ വിജയം അല്ലെങ്കിൽ പാർലമെന്റ് ജയിച്ചേ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ഷോ ഓഫ് കാണിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഹരിയാനയിലെ റിസൾട്ടൊക്കെ വന്നപ്പോൾ എന്തോന്നായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യയിലെ സകല പ്രതിഷേധങ്ങളുടെയും ഉറവിടമാണ് ഹരിയാന എന്ന് പറയുന്നത്. ഗുസ്തി പ്രതിഷേധം, കർഷക പ്രതിഷേധം, അഗ്നിവീർ പ്രതിഷേധം, അങ്ങനെ അങ്ങനെ സകല പ്രതിഷേധങ്ങളും. അതുകൊണ്ട് അവിടെ ബി ജെ പി തോൽക്കും എന്ന് പറഞ്ഞതും എന്ന് പറഞ്ഞ് പിന്നെ ബി ജെ പി അവിടെ ജയിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ എല്ലാം കൂടെ ഓടി കൂട്ടി കയറുന്ന കാഴ്ചയാണ് കണ്ടത്. കുറേ നാളായിട്ട് ഞാനിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ബീഹാറിലെങ്കിലും നിങ്ങൾക്ക് ബി ജെ പി തോക്കുന്നൊരു കാഴ്ച കാണാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ശരി.